നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ സൈബർ ട്രക്കും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈബർ ട്രക്കിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ട്രെയിനിൻ്റെ പ്രോക്സും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ പാളത്തിൻ്റെ ഒരു പ്രോക്സും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ടെമ്പിളും കാണൊക്കെ ആഡ് ആയിട്ട് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ അടിപൊളി ഒരു ടെമ്പിളും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെമ്പിളിൻ്റെ ലൊക്കേഷൻ എവിടെ നിന്ന് ഈ ഒരു ടെമ്പിളും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നൊരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ ഒക്കെ. നിങ്ങൾ indianbike3d എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് ഞാൻ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷനിലാക്കി ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു സൈബർ ട്രക്കിൻ്റെ ചീറ്റ് കോഡും കാണൊക്കെ നോക്കാം. ഈ സൈബർ ട്രക്കിൻ്റെ ചീറ്റ് കോഡ് നോക്കുന്നതിന് മുന്നേ നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മളെ ഗെയിമിൽ വന്ന ഈ ഒരു ടെമ്പിൾ ന്യൂ ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഒരു ടെമ്പിൾ വന്നിട്ട് ആ ടെമ്പിളിൻ്റെ ലൊക്കേഷൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എടുക്കാൻ കരുതിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ജസ്റ്റ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ ഗൈസ്, ഗെയിം ഓപ്പൺ ചെയ്ത് ഗെയിമിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഗെയിം സെറ്റിങ്സിൽ പോയതിന് ശേഷം ഇവിടെ മോഡ് സ്ലോട്ടുണ്ട്. മോഡ് സ്ലോട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് 5 എന്ന് പറയുന്ന ഒരു സ്ലോട്ടാണ് സെലക്ട് ചെയ്തത്. ആ ഒരു സ്ലോട്ടിൽ നമ്മളൊരു ക്വിക്ക് ടെമ്പിൾ എന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ടെമ്പിൾ എന്ന് അടിച്ച് ടിക്ക് മാർക്ക് കൊടുക്കാം. എന്നിട്ട് ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. നമ്മൾ ഈ ടെമ്പിളിൻ്റെ ലിങ്ക് നമുക്ക് എന്തായാലും ഞാൻ ഈ ഒരു കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു ടെമ്പിളിൻ്റെ ലിങ്ക് കൊടുത്തേക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, എന്നിട്ട് ഒരു ഗെയിമിനകത്തോട്ട് കയറിയിട്ട് ഇവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ 2 മിനിറ്റ് ടൈമർ പോകും, അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ടൈമർ കഴിഞ്ഞ് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ, ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഒരു 5 മിനിറ്റ് ടൈമർ ഓടും. പിന്നെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞാൽ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഓക്കെ ഗൈസ്, അപ്പം ഗെയിം ജസ്റ്റ് ഒന്ന് റീഫ്രഷ് അടിച്ച് കൊടുക്കുക. അപ്പം ഞാൻ അടിക്കുമ്പോൾ തന്നെ ഗെയിം ജസ്റ്റ് റീഫ്രഷ് അടിച്ചതിന് ശേഷം ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ എടുക്കാം. ഞാൻ അവിടെ നമ്മളെ റോക്കി ബൈക്ക് കിട്ടുന്നില്ല, ഞാൻ ആഡ് ചെയ്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നമ്മൾ 400 അടിച്ചൊരു ബൈക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് നിങ്ങളും പോവുക. എങ്കിലും നിങ്ങൾക്കും നമ്മുടെ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന നമ്മളെ ന്യൂ ടെമ്പിൾ നിങ്ങൾക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ലൊക്കേഷനിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കുറേ ദൂരം അങ്ങോട്ട് പോയി പോയി വരുമ്പം നല്ല ദൂരം തന്നെ, കുറച്ച് ദൂരം, കുറച്ചധികം ദൂരം പോയി വരുമ്പോൾ സൈഡിലോട്ട് ബാർ ആർച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ എന്തായാലും ഡ്രോൺ മോഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർച്ച് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് റോഡുണ്ട് ഗൈസ്. വലിയൊരു റോഡ് കൊടുത്തിട്ടുണ്ട് സ്ട്രെയിറ്റ് ആയിട്ട്. അവിടെ നിന്നിട്ട് വളച്ചിട്ടൊരു റോഡ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു റോഡ് കയറി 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 ചെന്ന് എത്തണയാണ് ഗൈസ് നമ്മളെ ന്യൂ ടെമ്പിള്. അപ്പം ഞാൻ കാണിച്ചു തരുന്നത് ഗൈസ്, അങ്ങ് ദൂരെയാണ് ഗൈസ്, നല്ല ദൂരവും കാണാൻ കൊണ്ട് ടെമ്പിളിൽ. അപ്പോൾ ഇവിടെ പ്രോക്സൊക്കെ വെച്ച് സെറ്റപ്പായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ടെമ്പിള്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഗെയിമിലായിട്ട് പുതിയതായിട്ട് ആഡ് ചെയ്ത നമ്മുടെ ടെമ്പിൾ, വേറെ ലെവല് ടെമ്പിളാണ്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് ഗൈസ്, നമ്മുടെ റോഡിൻ്റെ വക്കിന്ന് കുറച്ചധികം ദൂരമുണ്ട്. ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് വെച്ചിട്ട് കുറച്ച് ദൂരമുണ്ട് ഗൈസ്. ഈ ഒരു ടെമ്പിളിലോട്ട് വരാനായിട്ട് കുറച്ചധികം ദൂരവും കാലൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി ടെമ്പിളാണ്. അപ്പോൾ ഈ ഒരു ടെമ്പിളും കാലൊക്കെ എത്ര കൂട്ടർക്കും ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ കൊടുക്കും മറക്കല്ലേ ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു അടിപൊളി ഒരു ടെമ്പിളാണ്. ഓക്കെ, സൂപ്പർ ടെമ്പിളാണ്. എല്ലാ കൂട്ടരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഈ ഒരു ടെമ്പിളിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്ക്, കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി ടെമ്പിൾ തന്നെയാണ്. ഞാൻ എന്തായാലും ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഒന്ന്. എന്തായാലും സൂപ്പർ ടെമ്പിൾ തന്നെയാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അകവും കാണൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ തന്നെ ഒരു ബാറും കാണൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അകത്തോട്ട് കയറുമ്പം ഇതിങ്ങനെ ഇൻ്റർഫേസും കാണൊക്കെ വരുന്നത്. അകത്ത് എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് നോക്കാം. അപ്പം എല്ലാം കൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പിന്നെ നമ്മൾ സൈബർ ട്രക്ക് ഇതിപ്പോൾ നല്ലൊരു റൂമർ കിട്ടിയോണ്ടാണ് ഞാൻ ഇപ്പോൾ സൈബർ ട്രക്കിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ഗെയിമിലോട്ട് സൈബർ ട്രക്കും കൂടെ ഈ വരുന്ന വലിയൊരു അപ്ഡേറ്റിൽ കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് നമ്മളെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം സത്യമാണെന്നറിയാം. ഇതൊരു വലിയൊരു റൂമറാണ് നമുക്ക് കിട്ടിയത്. അത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈബർ ട്രക്ക് ഈ ഒരു അപ്ഡേറ്റിൽ വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവരുമായിരിക്കും നമ്മൾ ഈ ഒരു സൈബർ ട്രക്കും കൂടെ. ഇത് തന്നെയാണ് നമ്മൾ കുറേയധികം ഇന്ത്യൻ ബൈക്ക് 3D വീഡിയോസിൻ്റെ കുറേയധികം യൂട്യൂബേഴ്സും പറയുന്നത് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു സൈബർ ട്രക്കും കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന്. ഇതും എത്ര ഒരു 90% മാത്രമേ എനിക്ക് കൺഫേം പറയാൻ പറ്റത്തുള്ളൂ. നമ്മളെ ബാക്കി ഫ്രണ്ട്സായിട്ട് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ബാക്കി യൂട്യൂബേഴ്സും പറയുന്നത് ഈ ഒരു സൈബർ ട്രക്ക് നമ്മളെ ഗെയിമിലോട്ട് വരും എന്നാണ്. അപ്പോൾ ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂട. ഈ ഒരു സൈബർ ട്രക്ക് വരുന്നത് എത്രത്തോളം കൺഫേം ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഓക്കെ, അപ്പോൾ അതും നമ്മുടെ ഗെയിമിലോട്ട് തന്നെ കൊണ്ടുവരുമായിരിക്കണം. നമ്മുടെ ഈ സൈബർ ട്രക്ക് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമായിരിക്കും. സൈബർ ട്രക്കിൻ്റെ ചീറ്റ് കോഡ് എന്തായാലും 78 80 എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ട് 78 80 ആയിരിക്കണം നമ്മുടെ സൈബർ ട്രക്ക്. ബാക്കി എല്ലാ യൂട്യൂബേഴ്സും ഈ ഒരു പ്രഡിക്ഷൻ തന്നെയാണ് ഗൈസ് പറയണത്. ഓക്കെ, പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ട്രെയിനിൻ്റെ പ്രോക്സ് വരുന്ന, ട്രെയിൻ പാളത്തിൻ്റെ പ്രോക്സ് വരുന്നു. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ വരും ഗൈസ്. റോഡിൻ്റെ പ്രോക്സ് വന്ന പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ട്രെയിനിൻ്റെ പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് വരും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അതൊക്കെ ഞാൻ ഈ ഒരു ചാനലോട് നിങ്ങൾക്ക് അറിയിക്കാം. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ ഈ ഒരു പ്രോക്സ് ഒക്കെ കാണിക്കണമെങ്കിൽ എല്ലാ കൂട്ടർക്കും അറിയാം ഈ പ്രോക്സ് എല്ലാം. ഞാൻ വീഡിയോ കുറച്ച് ലെങ്ത് ആക്കുന്നില്ല, ഇത്രയും വെച്ച് നിർത്തുകയാണ് ഗൈസ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഈ ഒരു ഇപ്പം കിട്ടിയ റൂമറിന് വേണ്ടി നിങ്ങളെ പറഞ്ഞെന്ന് മാത്രം. നമ്മളെന്തായാലും ട്രെയിൻ പാളത്തിൻ്റെ പ്രോക്സ് എന്തായാലും ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, ഞാൻ ആർക്കാം ഈ ഒരു ചാനലോട് അറിയിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അത് അപ്പോൾ തന്നെ കിട്ടണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടേക്കാം. ഓക്കെ, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ഇട്ടേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.